ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുമ്പോൾ അധികം ആളുകൾക്കും വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് എവിടെയാണ് എ ചേർക്കേണ്ടത്, എവിടെയാണ് ആൻ ചേർക്കേണ്ടത്, The എവിടെയാണ് ചേർക്കേണ്ടത്, അതുപോലെ the എന്നാണോ പറയേണ്ടത്, the എന്നാണോ പറയേണ്ടത്. ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾക്ക് അധിക സമയങ്ങളിലും വരാറുണ്ട്. ഈ സംശയത്തിനുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഈ വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ മലയാളത്തിൽ ഒരു എന്ന അർത്ഥം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിൽ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു കാർ വാങ്ങി എന്ന് പറയുമ്പോൾ അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ "I bought a car" എന്നാണ് പറയുക. കാർ എന്ന അതിൻ്റെ മുമ്പിൽ എ എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനൊരു കാർ വാങ്ങി, എ കാർ. ഇനി ആ കാറിനെ കുറിച്ചിട്ട് വിശദീകരിക്കുന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ എ കാർ എന്ന് പറയില്ല, പകരം The എന്നാണ് ഉപയോഗിക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, "The car is very beautiful." അതായത് നമ്മളതിനെ സ്പെസിഫൈ ചെയ്തിട്ടാണ് പറയുന്നത്. ജനറലായിട്ട് പറയുമ്പം എ കാർ എന്ന് പറയാം. നമ്മൾ ആ കാറിനെ കുറിച്ചിട്ട് വളരെ മനോഹരമാണ് എന്ന് പറയുമ്പോൾ "The car is very beautiful" എന്ന് പറയണം. ജനറലായിട്ടൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവിടെ ഒരു എന്നർത്ഥം വരാൻ എ ഉപയോഗിക്കും. ഇനി അത് എന്താണെന്ന് വിശദീകരിക്കുന്നുവെങ്കിൽ, അതായത് സ്പെസിഫിക്കായിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വേർഡിനെ നമ്മൾ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ The എന്നാണ് ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആൻ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? AN, an. ഉദാഹരണം, ഞാനൊരു കുട വാങ്ങി എന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോൾ "I bought an umbrella." അതായത് വവ്വൽസിൻ്റെ ശബ്ദം വരികയാണെങ്കിൽ ആൻ യൂസ് ചെയ്യണം. അതായത് ഇവിടെ ആൻ അംബർല, യു എന്ന സൗണ്ടല്ല നമ്മളവിടെ ഉപയോഗിക്കുന്നത്, ആ, ആൻ അംബർല. കാരണം എ യൂണിവേഴ്സിറ്റി എന്നാണ് നമ്മൾ പറയുക, ആൻ യൂണിവേഴ്സിറ്റി എന്ന് പറയില്ല. കാരണം ഇവിടെ വവൽസിൻ്റെ സൗണ്ട് എന്താണ്? വവൽസിന്റെ സൗണ്ട് YA എന്നുള്ള ഇതിലാണ് വരുന്നത്. അപ്പം അവിടെ എ ആണ് ഉപയോഗിക്കേണ്ടത്. ഇനി അതുപോലെ ഏൻ ഹവർ, ഏൻ ഹവർ, ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏൻ എന്നാണ് യൂസ് ചെയ്യുന്നത്. അവിടെ എച്ച് സൈലന്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഏൻ അവർ, ആ എന്നാണ് അവിടെ നമ്മൾ സൗണ്ട് യൂസ് ചെയ്യുന്നത്. ഇനി ദ ഉപയോഗിക്കേണ്ടത് ഒരു യുണീക്കായിട്ടുള്ള സംഭവം വരുമ്പോഴാണ്. അതായത് എക്സാമ്പിൾ പറയുമ്പം സ്കൈ, എർത്ത്, സൺ, ഇതൊക്കെ ഒരു യുണീക്കായിട്ടുള്ള സംഭവമാണ്. The sky, the sun, the earth ഇങ്ങനെയാണ് പറയുന്നത്. ഇനി ഒരു രാജ്യത്തിന്റെ പേരെടുക്കുമ്പോൾ നമ്മളെന്താണ് the use ചെയ്യില്ല. The India എന്ന് പറയില്ല, ഇന്ത്യ എന്ന് മാത്രമേ പറയുള്ളൂ. ഇനി ഒരു പക്ഷേ ആ രാജ്യത്തിന്റെ മുന്നിൽ ഒരു പൊളിറ്റിക്കൽ ടൈറ്റിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ the എന്ന് യൂസ് ചെയ്യാം. The United States, the United Kingdom എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ രാജ്യത്തിന്റെ പേര് പറയുന്നെങ്കിൽ നമുക്കവിടെ ദ എന്ന് ഉപയോഗിക്കാം. ഇനി എവിടെയാണ് ദ എന്ന് വായിക്കേണ്ടത്? അതുപോലെ ദി എന്ന് വായിക്കാറുണ്ട് ചില സ്ഥലത്തൊക്കെ. അതെവിടെയാണ്? വവ്വൽസിന്റെ മുമ്പിലാണ് THE എന്ന പദം വരുന്നതെങ്കിൽ ദി എന്നാണ് വായിക്കേണ്ടത്. ഇനി വവൽസ് അല്ലാത്ത സ്ഥലങ്ങളിലാണ് വരുന്നതെങ്കിൽ ദ എന്നാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എ, ആൻ, the എന്നിവയെക്കുറിച്ച് പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.